വൈദ്യശാസ്ത്രത്തിൽ ഏറ്റവും പുരോഗമിച്ച മേഖലകളിലൊന്നാണ് ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ അഥവാ അവയവം മാറ്റിവെക്കൽ. അന്തിമഘട്ടത്തിലെ അവയവങ്ങളുടെ പരാജയം, അവയവങ്ങളുടെയും കലകളുടെയും നാശം, അസാധാരണ നിലയിൽ പ്രവർത്തനരഹിതമായ കോശങ്ങൾ എന്നിവയുള്ള രോഗികളിലാണ് അവയവങ്ങൾ, കലകൾ, കോശങ്ങൾ എന്നിവ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ നടത്തുന്നത്. വികസിത രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യയിൽ അവയവങ്ങളുടെയും കലകളുടെയും ട്രാൻസ്പ്ലാന്റേഷൻ മേഖല പുരോഗതി പ്രാപിച്ചിട്ടില്ല. അവയവം മാറ്റിവെക്കൽ ആവശ്യത്തിനായി ആയിരക്കണക്കിന് രോഗികൾ ഇപ്പോഴും കാത്തിരിക്കുന്നുണ്ട്. പത്ത് ശതമാനത്തിൽ താഴെ പേർക്ക് മാത്രമാണ് അവയവം മാറ്റിവെക്കാനുള്ള അവസരം ലഭിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് വൃക്ക, കരൾ സംബന്ധമായ രോഗങ്ങളും ഹൃദ്രോഗങ്ങളും വർദ്ധിച്ചു വരികയാണ്. വരും ദശകങ്ങളിൽ പ്രമേഹവും ഫാറ്റി ലിവറും വർദ്ധിക്കുമെന്ന് കരുതപ്പെടുന്നു. ഭാവിയിൽ ഉണ്ടാകാനിരിക്കുന്ന വൻതോതിലുള്ള അവയവ പരാജയ പ്രശ്നങ്ങളും ട്രാൻസ്പ്ലാന്റേഷൻ ആവശ്യങ്ങളും പരിഹരിക്കുന്നതിനായി ഒരു സെന്റർ ഓഫ് എക്സലൻസായി പ്രവർത്തിക്കാനുതകുന്ന പ്രത്യേക അവയവം മാറ്റിവെക്കൽ അഥവാ ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ ആശുപത്രി സ്ഥാപിക്കാൻ കേരള സർക്കാർ തീരുമാനമെടുത്തിരിക്കുകയാണ്. ഒരു സ്വതന്ത്ര ട്രാൻസ്പ്ലാന്റ് സെന്റർ നിർമ്മിക്കാനുള്ള ചരിത്രപരവും ദീർഘവീക്ഷണത്തോടെയുള്ളതുമായ ഈ തീരുമാനം രാജ്യത്താദ്യത്തേതും ലോകത്തിലെ മൂന്നാമത്തേതും ആരോഗ്യരംഗത്ത് വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്നതുമാണ്. അവയവ പരാജയം മൂലം ദുരിതത്തിലാകുന്ന രോഗികളെ പരിചരിക്കുന്നതിനും തിരികെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്നതിനുമായുള്ള ഈ സുപ്രധാന പദ്ധതി കേരളത്തെ ദേശീയ, അന്താരാഷ്ട്ര തലങ്ങളിൽ ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ രംഗത്ത് മുൻപന്തിയിൽ എത്തിക്കും. എല്ലാ ആരോഗ്യ മേഖലകളിലും പോലെ തന്നെ ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ രംഗത്തും ഒന്നാമതാകുമെന്ന ആത്മവിശ്വാസമാണ് ഈ സംരംഭം നൽകുന്നത്. പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്ന ഉയർന്ന പ്രതിബദ്ധതയും ഇച്ഛാശക്തിയുമുള്ള ഡോക്ടർമാരും ശാസ്ത്രജ്ഞരും ആരോഗ്യ പ്രവർത്തകരും ഉൾപ്പെടുന്ന ഈ സ്ഥാപനം രാജ്യത്തിനും ലോകത്തിനും മാതൃകയായ മറ്റൊരു കേരള മോഡലാകുമെന്നതിൽ സംശയമില്ല. നിലവിലുള്ള ചെലവിന്റെ ഏകദേശം മൂന്നിലൊന്നായി ട്രാൻസ്പ്ലാന്റേഷൻ ചെലവ് കുറയ്ക്കുകയാണ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രധാന ലക്ഷ്യം. ഇതിലൂടെ സമൂഹത്തിലെ പിന്നോക്ക വിഭാഗങ്ങൾക്ക് ചികിത്സ ലഭ്യമാക്കാൻ സാധിക്കും. ഇത് സർക്കാരിന്റെ പ്രധാന മുൻഗണനയാണ്. മെഡിക്കൽ ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിലും ഈ കേന്ദ്രം നിർണായക പങ്കുവഹിക്കും. കൂടാതെ കേരളത്തിനും രാജ്യത്തിനും ആവശ്യമായ ട്രാൻസ്പ്ലാന്റേഷൻ വിദഗ്ധരായ ഡോക്ടർമാരെയും പാരാമെഡിക്കൽ ജീവനക്കാരെയും പരിശീലിപ്പിക്കുന്ന ദേശീയ കേന്ദ്രമായി ഇത് മാറും. ചികിത്സ, പരിശീലനം, ഗവേഷണം എന്നീ പ്രവർത്തനങ്ങളിലൂന്നിക്കൊണ്ട് അവയവകോശ ട്രാൻസ്പ്ലാന്റേഷൻ രംഗത്ത് പ്രവർത്തിക്കുന്ന മികവിന്റെ കേന്ദ്രമായിരിക്കും ഈ ഇൻസ്റ്റിറ്റ്യൂട്ട്.
I C U, H D U സൗകര്യങ്ങൾ, ഡയാലിസിസ് സെന്റർ, പതിനാറ് ഓപ്പറേഷൻ തിയേറ്ററുകൾ എന്നിവ ഉൾപ്പെടെ ആകെ അഞ്ഞൂറ്റിയേഴ് കിടക്കകൾ ഇവിടെ ഉണ്ടായിരിക്കും. ട്രാൻസ്പ്ലാന്റ് ഗവേഷണ കേന്ദ്രവും കോശ കല എഞ്ചിനീയറിംഗ് സെന്ററും ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഭാഗമായിരിക്കും. ആദ്യഘട്ടത്തിൽ പതിനാല് സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളും ഡിവിഷനുകളും രണ്ടാം ഘട്ടത്തിൽ ഏഴ് അധിക സ്പെഷ്യാലിറ്റികളും സ്ഥാപിക്കും. മുപ്പത്തിയൊന്ന് അക്കാദമിക് കോഴ്സുകൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അവയിൽ പലതും രാജ്യത്ത് ആദ്യത്തേതാണ്. അറുന്നൂറ്റി പതിനാറ് പോയിന്റ് അഞ്ച് അഞ്ച് കോടി രൂപയുടെ പദ്ധതി സ്ഥാപന ചെലവ് കിഫ്ബി മുഖേനയാണ് കൈകാര്യം ചെയ്യുന്നത്. കേരളത്തിന്റെ ആരോഗ്യമേഖലയിലെ വികസനത്തിൽ മറ്റൊരു നാഴികക്കല്ലാകുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷന്റെ തറക്കല്ലിടൽ ചടങ്ങ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഫെബ്രുവരി ഏഴ് ശനിയാഴ്ച ചേവായൂരിൽ നിർവഹിക്കുന്നു. ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് അധ്യക്ഷയാകുന്ന ചടങ്ങിൽ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ പങ്കെടുക്കുന്നു. ഈ ചടങ്ങിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.